ഹലോ, ഹൈസിന് വയ്യാട്ടാ. ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത് തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ച ഹൈസിന് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേണ്. പക്ഷേ തിങ്കളാഴ്ച, അതായത് ഇന്നായപ്പോഴത്തേനും എനിക്കും ഉമ്മാക്കും ഇത്താത്തക്കും എല്ലാവർക്കും പനിയായി. ഇങ്ങനെ ഹൈസിനെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് ഹൈസിനൊരു പഴംപൊരി വാങ്ങിക്കൊടുത്ത് പിന്നെ ഉമ്മ ചായയാണ് കുടിച്ചത്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫലൂഡയൊക്കെ കഴിച്ച്, കാരണം എനിക്കൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഞാൻ ഈ ഫലൂഡ കഴിക്കുന്ന സമയത്ത് ഉമ്മ ചായ കുടിക്കാനുള്ള എൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് തൊണ്ടവേദന ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അസുഖത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 4 മണി 5 മണി ആ ടൈം ആയപ്പോഴാണ് എനിക്ക് അസുഖത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇത്താത്ത എന്നോട് പറഞ്ഞ് ഇത്താത്തക്ക് വയ്യ പനിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്താത്തയും പനിയുടെ മരുന്ന് കഴിച്ച്. എന്താണെന്നറിയില്ല, എല്ലാവരെയും കൊണ്ടാണ് ഈ പനി പോയേക്കണത്. അപ്പോൾ ഫുഡൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ബീഫ് കറിയും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചൂടാക്കിയൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ചോറ് വെക്കാനോ കറി വെക്കാനോ ഒന്നും ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് നിർബന്ധമാണല്ലോ, അത് എല്ലാ ദിവസവും ഞാൻ കഴിക്കണതാണ്. വെള്ളത്തിൽ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം കുടിക്കാറുള്ളതാണ് ഗ്ലൂട്ടാത്തയോണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഗ്ലൂട്ടാത്തയോൺ കുടിക്കുമ്പോഴൊന്നും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല കേട്ടാ. ഞാൻ ഉമ്മാനോട് പറയണം, ഉമ്മ റെസ്റ്റ് എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു ഉച്ചക്ക്. അപ്പോൾ സദ്യ കഴിച്ചതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇത്താത്തയും കൂടെ കല്യാണത്തിന് പോയിണ്. അപ്പോൾ ഇത്താത്ത എന്നോട് കല്യാണത്തിന് പോണ സമയത്ത് പറയുന്നുണ്ട് ഇത്താത്തക്ക് എന്തോ വയ്യായിക വരാൻ പോണ പോലെ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോയി സദ്യയൊക്കെ കഴിച്ച്. അപ്പോൾ നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടാ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സാധാരണ പനിയൊക്കെ വരുമ്പോഴേ എനിക്കും ഇത്താത്തക്കും എൻ്റെ ഉമ്മാക്കൊക്കെ ഉള്ളൊരു മെയിൻ പ്രശ്നമാണ്, നമുക്ക് പനി വരുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് വിശക്കും, വായിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ നന്നായിട്ട് വിശക്കും. പക്ഷേ സദ്യ അടിപൊളിയായിരുന്നു. സദ്യയുടെ സമയത്തൊന്നും എന്നെ ഒന്നും ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് സദ്യയൊക്കെ നല്ലോണം ആസ്വദിച്ച് കഴിച്ച് നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ <clears throat> പായസം കുടിച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച, ഉമ്മയും ഹൈസിനും സൈഡായി. ഉമ്മാക്കൊട്ടും വയ്യ. രാവിലെ ഉമ്മ കോഫി കുടിച്ച സമയത്ത് തൊണ്ടൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഒട്ടും വയ്യാതായി ഉമ്മാക്ക്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇത്തിരി ചുക്ക് കാപ്പി ഉണ്ടാക്കാന്ന് കരുതിയിട്ട് ചുക്ക് കാപ്പിയുടെ പാക്കറ്റൊക്കെ കടയിൽ പോയി വാങ്ങിയിട്ട്, ചുക്കും കുരുമുളകൊന്നും ഇവിടെ ഇല്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ വാങ്ങി വെക്കാറില്ല. അപ്പം ഞാൻ കടയിൽ പോയിട്ടൊരു പാക്കറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ചുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കണ സമയത്തൊക്കെ എനിക്ക് ചെറുതായിട്ടൊക്കെ അസുഖമൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പറയുമ്പോൾ സൗണ്ടിൽ വ്യത്യാസം വേറൊന്നുമല്ല, നന്നായിട്ട് എനിക്ക് ചുമയും തൊണ്ടവേദന എല്ലാം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചെറിയ സൗണ്ടിന് വ്യത്യാസം എന്ന് പറയാനായിട്ട്. അപ്പോൾ അതിനകത്ത് തുളസിയില, ശർക്കര, പനിക്കൂർക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പൊടിയും ഇട്ട് കൊടുക്കണം കേട്ടോ അതിനകത്തോട്ട്. ആ ഒരു പൊടി ഇട്ട് കൊടുത്താൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം, കുറച്ച് കുറച്ചായിട്ട് കുടിക്കാം. ഹൈസിന് കൊടുക്കാറില്ല. ഹൈസിന് മരുന്നുണ്ട്, ഇഷ്ടംപോലെ മരുന്ന് കിട്ടിയിട്ടുണ്ട്. 2 ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതുകൊണ്ട് 2 ഹോസ്പിറ്റലിൽ നിന്ന് ഹൈസിന് മരുന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനിനിയിപ്പോൾ ഏതായാലും <clears throat> ചുക്ക് കാപ്പി ഉണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു പാരസെറ്റാമോൾ കഴിച്ച്, കാരണം എനിക്ക് ഇന്നലെ വൈകുന്നേരം നേരത്തെ സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പാരസെറ്റാമോളൊക്കെ കഴിച്ചിട്ട്, കാരണം പിടിച്ച് നിൽക്കണമല്ലോ. ഉമ്മ ഹൈസിനും സൈഡായി, പിന്നെ ഇത്താത്തയും സൈഡായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് കൂടെ വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഉണ്ടാവില്ല, കാരണം ഇത്താത്തയും ഞങ്ങളെല്ലായിടത്തും കൊണ്ടുപോകണ ആൾ. അങ്ങനെ ഞാൻ പാരസെറ്റാമോൾ കഴിച്ച്. പിന്നെ വൈകുന്നേരം ഇരുട്ടായി. അപ്പോൾ സമയം കൂടുന്തോറും അസുഖം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രാത്രി എന്താണെന്നറിയില്ല, വേഗം ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേഗം കിടക്കാമെന്ന് കരുതി. അങ്ങനെ നേരെ വൈകുന്നേരം നേരെ കഞ്ഞിയാക്കാന്ന് കരുതിയിട്ട് ഫ്രിഡ്ജിൽ ചോറുണ്ടായിരുന്നു, അത് ചൂടാക്കിയാണ്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വേറെയും കുറച്ച് കറികളുടെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഞ്ഞിയാക്കാന്ന് കരുതി. പിന്നെ ഹൈസിന് കിട്ടിയ മരുന്നുകളാണ് കേട്ടോ. മുൻപ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ വേറെ മരുന്ന്, ഇപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ വേറെ മരുന്ന്. ഹൈസിന്റെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുറുങ്ങലാണ്. രാത്രിയൊക്കെ ഉറങ്ങുമ്പോഴൊക്കെ ഭയങ്കര കുറുങ്ങലാണ് കൊച്ചിന്. അപ്പം ഞാൻ നല്ല ചൂടുള്ള ചുക്ക് കാപ്പി കുടിക്കണം. അപ്പം ഞാൻ സാധാരണ ചായ ഒന്നും അങ്ങനെ കുടിക്കാറില്ല. വല്ലപ്പോഴും പാലിൽ ബൂസ്റ്റൊക്കെ ഇട്ട് കുടിക്കും, അതല്ലാണ്ട് ചായ ഒന്നും കുടിക്കാറില്ല. പക്ഷെ വൈകുന്നേരം ആയപ്പോഴത്തേന് തൊണ്ട പണി മുടക്കിയത് കൊണ്ട് തന്നെ <clears throat> വേഗം ഞാൻ ചുക്ക് കാപ്പി കുടിക്കുകയാണ്. എനിക്ക് പറയാനൊന്നും കിട്ടണില്ല. വേറെ ഒന്നുമല്ല, തലവേദനയൊക്കെ എടുത്തിട്ടേ തല ഭയങ്കരമായിട്ട് മരവിച്ചിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥ. അങ്ങനെ തന്നെ ഉമ്മച്ചി വീഡിയോ എടുത്ത് തരാനിട്ടാ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് വീഡിയോ വേഗം അവസാനിപ്പിച്ചോ, എനിക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും വയ്യ, എനിക്ക് കൈയും കാലും തളരാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അധികം ലെങ്തി അല്ല കേട്ടോ, 5 മിനിറ്റ് അങ്ങനെ എന്തോ ഉള്ളൂ വീഡിയോ. കാരണം ഉമ്മച്ചിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടി വയ്യ. അങ്ങനെ ഹൈസിന് തന്നെ വൈകുന്നേരം ഇരുട്ടായി സന്ധ്യയ്ക്കായപ്പോൾ എഴുന്നേറ്റിട്ട് ഞാൻ അവനെ ഇളം ചൂടുവെള്ളത്തിൽ മേലൊക്കെ കഴുകി. അവനപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്നൊന്നും അവനങ്ങനെ ഇഷ്ടമല്ല. അവന് പച്ചവെള്ളമാണ് ഇഷ്ടം. ചൂട് ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഇളം ചൂടാണെങ്കിലും ചൂടുവെള്ളം അവന് ഇഷ്ടമല്ല. അത് അവന് മാത്രമല്ല, അവന്റെ പപ്പക്കും ചൂടുവെള്ളം ഒട്ടും ഇഷ്ടമല്ല. ഇത്രയും വർഷമായിട്ട് ആൾ ചൂടുവെള്ളത്തിൽ കുളിച്ചതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. കാരണം ആൾക്ക് ചൂടുവെള്ളം ഇഷ്ടമല്ല. അത് തന്നെ പകർപ്പാണ് ഹൈസിനും. അപ്പോൾ ഹൈസിന് വയ്യാത്തതിന്റെതായ വാശിയുണ്ട് കേട്ടോ. കൊച്ചിന് ഭയങ്കര ക്ഷീണം, വാശി എല്ലാം ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയായില്ലേ, ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കണ ദിവസം ഇന്ന് കുറവുണ്ട്. ഇത് ഞായറാഴ്ചത്തെ വീഡിയോയാണ്. അങ്ങനെ ഞാൻ കഞ്ഞി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഞ്ഞി, പപ്പടം, പിന്നെ മീൻ കറിയുടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, പിന്നെ ബീഫ് കറിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു. അതാണ് രാത്രി കഴിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും നല്ല വിശപ്പാണ് പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഏത്തപ്പഴവും ഉണ്ട് കേട്ടോ കുറച്ച്. പിന്നെ ഞാൻ രാത്രിയപ്പോൾ വിറ്റമിൻ സിയുടെ ടാബ്ലറ്റൊക്കെ കഴിച്ച്, അത് ഞാൻ മുടക്കാറില്ല. ഗ്ലൂട്ടാത്തയോണ് വിറ്റമിൻ സി ടാബ്ലറ്റും പിന്നെ അതേപോലെ തന്നെ ഡീറ്റാൻ സിറോന്നും ഞാൻ മുടക്കാറില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.